നമസ്കാരം. ചർച്ച പോലും ചെയ്യാതെ സീറ്റ് പിടിച്ചെടുത്തു. അധികാരത്തിന്റെ പേരിൽ പാർട്ടി വിട്ട വീരേന്ദ്രകുമാറിനെയും കൂട്ടരെയും തിരിച്ചെടുത്തു. ജനതാദളിൽ കടുത്ത ഭിന്നത ഇപ്പോൾ പുകയുന്നു. മുന്നണി വിട്ട് യു ഡി എഫിലേക്ക് പോകാൻ ആലോചനയും സജീവമാണ്. എത്തിയാൽ ഒരു സീറ്റ് നൽകാമെന്നേറ്റ് യു ഡി എഫ് നേതാക്കളും. ഇടതുമുന്നണിയിൽ നിന്നും ജെ ഡി എഫ് പുറത്തു പോകുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എറണാകുളം ലോക്സഭാ സീറ്റ് എന്ന മിനിമം ആവശ്യം പോലും സി പി എം പരിഗണിക്കാത്ത സാഹചര്യത്തിൽ ഇടതുമുന്നണിയിൽ തുടരുന്നതിൽ കാര്യമില്ല എന്ന വാദവുമായി ജനതാദൾ എസിൽ ഒരു വിഭാഗം ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇക്കാര്യം ചർച്ച ചെയ്യാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണം എന്ന ആവശ്യം വിവിധ ജില്ലാ ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് യു ഡി എഫിൽ ചേക്കേറണം എന്ന നിലപാടാണ് ഇവരുടേത്. എം പി വീരേന്ദ്രകുമാറിന് സീറ്റു നൽകാത്തതിന്റെ പേരിൽ മുന്നണി വിട്ടു പോവുകയും അടുത്തിടെ തിരിച്ചെത്തുകയും ചെയ്ത ലോക് താന്ത്രിക് ജനതാദളിന് ഒരു സീറ്റ് നൽകുന്ന കാര്യം ഇടതുമുന്നണിയുടെ പരിഗണനയിലാണ്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എട്ടിന് എൽ ഡി എഫ് യോഗത്തിൽ ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതാണ് ജെ ഡി എസിനെ മാറി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കാൻ അവസരം നൽകാത്തത് ദേശീയ നേതൃത്വത്തെയും ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇടതുമുന്നണിയിൽ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നാലു സീറ്റിലെങ്കിലും മത്സരിക്കാൻ ജനതാദൾ തയ്യാറാകണം എന്ന ആവശ്യമാണ് ആദ്യം ഉയരുന്നത്. തിരുവനന്തപുരം, വടകര, എറണാകുളം, ആറ്റിങ്ങൽ എന്നിവിടങ്ങളിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കണമെന്നായിരുന്നു ആദ്യ തീരുമാനം. C P M Kottayam seat തിരിച്ചുപിടിക്കുകയും നിലപാട് കടുപ്പിക്കുകയും ചെയ്തതോടുകൂടി എറണാകുളം സീറ്റ് എന്ന ഒറ്റ ആവശ്യത്തിലേക്ക് ജനതാദൾ നേതൃത്വം ഒതുങ്ങി. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെയും മാത്യു ടി തോമസിനെയും നേരിൽ കണ്ട് ഇത്തവണ ജനതാദളിന് സീറ്റു നൽകാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന വിവരം ധരിപ്പിച്ചിരുന്നു. ഇക്കാര്യം ജനതാദളിന്റെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചർച്ചയ്ക്കെടുത്തപ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഉയർന്നത്. ഈ സാഹചര്യം പാർട്ടിയിൽ കടുത്ത ഭിന്നതയ്ക്ക് ഇടയാക്കിയിരിക്കുന്നു. തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിൽ ഭരണമുള്ള പാർട്ടി എന്ന നിലയിൽ കേരളത്തിൽ ജനതാദൾ ലോക്സഭാ മത്സരത്തിൽ തഴയപ്പെടുന്നത് അനുവദിക്കാനാവില്ല എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നാളെ തിരുവനന്തപുരത്ത് വിവിധ ജില്ലകളിലെ നേതാക്കളുടെ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ശബരിമലയ്ക്കു ശേഷമുള്ള ഇടതുമുന്നണിയിലെ രാഷ്ട്രീയ സാഹചര്യം കണക്കിലെടുത്ത് യു ഡി എഫിലേക്ക് നീങ്ങണം എന്ന് വാദിക്കുന്നവരാണ് ഈ വിഭാഗം. കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് ഏഴു സീറ്റ് ചോദിച്ചുവെങ്കിലും അഞ്ചെണ്ണത്തിൽ ഒതുങ്ങേണ്ടി വന്നു. പാർട്ടിയിൽ പിളർപ്പുണ്ടാകുന്നതിനു മുമ്പ് രണ്ട് ലോക്സഭാ സീറ്റ് വരെ ജനതാദളിന് ലഭിച്ചിരുന്നു. News desk, Marunadan T V.